ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പറവയുടെ പുതിയൊരു സെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ലോഫ്റ്റിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടേതായ രീതിയിലുള്ള ഗെയിമും വ്ളോഗും പോലത്തെ തുടങ്ങിയിട്ട് തന്നെ നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതെല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാം മാക്സിമം. പുതിയൊരു ചാനലാണ്. നമ്മളുടെ ഈ ഒരു പറവ അല്ലാതെ തന്നെ വേറെയും കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് അതിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാഴ്ചയും കാണാനായിട്ട് കഴിയും. നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് നല്ല കിടിലൻ ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ബേഡിൻ്റെയൊക്കെ നല്ല കിടിലൻ നല്ലൊരു ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് ബേഡ് കിട്ടും. ഇരുന്നൂറ്റി അൻപത് രൂപ സ്റ്റാർട്ടിങ് നിരക്കിൽ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. പറഞ്ഞു പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ആദ്യത്തെ ഒരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല കിടിലനായിട്ടുള്ള ഒരു ബേഡാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ വെറൈറ്റി പെട്ടിട്ടുള്ള ഒരുപാട് ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ആ നമ്പറും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൽ ബന്ധപ്പെടുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ എന്തായിരുന്നാലും തൂവലും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും തന്നെ ട്രെയിൻ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു ബേഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. നമുക്ക് തന്നെ ക്വാളിറ്റിയൊക്കെ പറഞ്ഞ് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡ് മാത്രമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കിടിലനായിട്ടുള്ള ഒരു മെയിൽ ബേഡാണ് കേട്ടോ, അതായത് ആൺപറവയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചീപ്പ് റേറ്റിന് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് മാത്രമല്ലാതെ തന്നെ ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വാട്സാപ്പിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് തന്ന് നിങ്ങൾക്ക് ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. ചെറിയ രീതിയിൽ തന്നെ ഫാൻസി ടൈപ്പൊക്കെ ചോദിച്ചു വരാറുണ്ട് ഇടയ്ക്കൊക്കെ ആൾക്കാർ. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അതായത് അരിക്കാലായിട്ടുള്ള ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ രീതിയിലേ പറക്കുള്ളൂ. എങ്കിൽ തന്നെ നമുക്ക് കുറച്ച് നമ്മുടെ ലോഫ്റ്റിലൊക്കെ കളിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബേഡാണ് ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. കാലിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഈ ഒരു വരിക്കാല് വരുന്നത്. നല്ലൊരു ഭംഗിയുണ്ട് ഈ ഒരു ബേഡിനെ കാണാനായിട്ട്. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ഇങ്ങനത്തെ ബേഡൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ബേഡാണ് കേട്ടോ. ഇങ്ങനത്തെ കളറാണ് ഞാൻ ഉദ്ദേശിച്ച കളറും അതുപോലെ തന്നെ പറവയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല ഒരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
അങ്ങനെ തുടങ്ങി തന്നെ ഒരുപാടധികം തന്നെ വെറൈറ്റി ഉണ്ട്. നമ്മൾ ആ ഒരു കളറിൽ മാത്രമല്ല, ഒരുപാടധികം തന്നെ വെറൈറ്റി കളറിലുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. മെയിലായിട്ടുള്ള ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുകയും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ ഈ ഒരു ബേഡിൻ്റെ റേറ്റൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ എന്തായിരുന്നാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ ചീപ്പ് റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും സ്റ്റാർട്ടിംഗ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അൻപത് എന്നല്ല, നമുക്ക് എന്തായിരുന്നാലും അതിൽ നിന്നും കുറച്ച് നമുക്ക് തരാനായിട്ട് കഴിയുന്നതാണ്. വൈറ്റ് കളറിൽ തന്നെ ഒരുപാടധികം തന്നെ വെറൈറ്റി ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അതിൻ്റെ കണ്ണിൻ്റെ വെറൈറ്റി വെറൈറ്റിയൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. കണ്ണ് ക്വാളിറ്റി അടിപൊളിയായിട്ടുള്ളൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ചാമ്പ ഇനത്തിൽ പെട്ടിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇങ്ങനത്തെ ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നല്ലൊരു കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ബേഡിനെ പോലെ തന്നെയുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരായിരിക്കും ഈ ഒരു ബേഡിന് പറയുക. അപ്പോൾ ഇങ്ങനത്തെ ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പല പല വെറൈറ്റിയിൽ തന്നെ ഒരുപാടധികം ബേഡൊക്കെ നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പല പല കളറിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ തന്നെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. വൈറ്റിൽ തന്നെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡ് എന്ന് പറയുന്നത് കിഡിലനായിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. ബ്രീഡിങ് സെറ്റാണ്. ഇപ്പോൾ ഓൾറെഡി എഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്യുക. സെയിം കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന മെയിലും ഫീമെയിലാണ് ഇതെന്ന് പറയുന്നത്. വരിക്കാലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ബ്രീഡിംഗ് റിസൾട്ട് ആയിട്ടുള്ള ബേഡാണ്. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാടധികം തന്നെ പെയറും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കളറിലുള്ള ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. തരുന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഇനിയിപ്പോൾ കാണിക്കുന്ന എല്ലാ ബേഡും സെയിലിനായിട്ടുള്ളതാണ്. ദാ ഈ കാണുന്ന ഈ ഒരു ബേഡ് സെയിലിനായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു ബേഡും സെയിലിനായിട്ടുള്ളതാണ്. കിടിലൻ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നല്ലൊരു റിസൾട്ട് ആയിട്ടുള്ള പെയറാണ്. എഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിംഗ് പെയറാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇതാ ഈ കാണുന്ന ഈ ഒരു കൊണ്ടായിട്ടുള്ള ഈ ഒരു മെയിലിനെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. നല്ല രീതിയിലുള്ള ഒരു കിടിലനായിട്ടുള്ള ഒരു മെയിലാണ് ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഫീമെയിൽ ബേക്കിലോട്ട് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ണിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി നിങ്ങൾ എന്തായിരുന്നാലും എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല കിടിലൻ കണ്ണാണ് കേട്ടോ ഈ ഒരു ബേഡിൻ്റെ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും വെറൈറ്റി രീതിയിൽ വരുന്ന ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു നല്ലൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു ബേഡിനെ നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു പേരിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു പെയറാണ് കേട്ടോ. വൈറ്റ് കളറിൽ വരുന്ന രീതിയിലുള്ള ഈ ഒരു പെയർ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ബേഡാണ്. അതിൻ്റെ തന്നെ വെറൈറ്റിയൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് വെറൈറ്റി ആയിട്ടുള്ള കത്തങ്ങ ബ്രീഡാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഒരെണ്ണം വെള്ള സബ്ജയും അതുപോലെ തന്നെ ഒരെണ്ണം കത്തങ്ങ ഇനത്തിൽ പെട്ടിട്ടുള്ള ബേഡാണ്. ഈ ഒരു ബേഡിന് നമ്മളിപ്പോൾ കാണിച്ചതിൽ തന്നെ റേറ്റ് ചെറിയ രീതിയിലുള്ള ഒരു വ്യത്യാസം വരുന്ന ഈ ഒരു ബേഡിനാണ് കേട്ടോ. കാരണം അതിൻ്റെ ക്വാളിറ്റി കാരണമാണ് കേട്ടോ നമ്മൾക്ക് ആ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പെയറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടിലനായിട്ടുള്ള ഈ ഒരു പെയർ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇനി വരും ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ പെറ്റ്സ് റിലേറ്റഡും ബേഡ്സ് റിലേറ്റഡും ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉടനെ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ സെക്കൻഡറി ചാനൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായിരുന്നാലും കിടിലനായിട്ടുള്ള വ്ളോഗുമായിട്ട് ഇനി വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ബാക്കി ഒരുപാട് ബേഡും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ വീഡിയോയുടെ ലെങ്ത് നല്ല രീതിയിൽ കൂടും. അപ്പോൾ എന്തായിരുന്നാലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും thanks for watching.